ഡൈ ചെയ്യുമ്പോൾ ചർമ്മത്തിൽ കറ ആകാതിരിക്കാൻ ഈ കാര്യം ശ്രദ്ധിക്കൂ. ഡൈ അടിക്കുമ്പോൾ എല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഡൈ ചർമ്മത്തിൽ പറ്റിപ്പിടിക്കുന്നത്. അത് കൈകളിലോ കവിളിലോ കഴുത്തിലോ എല്ലാമായി പറ്റിപ്പിടിക്കും. ഇത് നീക്കം ചെയ്യുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. എന്നാൽ ഇനിയധികം കഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. അതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Tooth paste. താടിയിൽ നൽകുന്ന ഇത്തരം ഡൈ ചർമ്മത്തിൽ നിന്നും നീക്കം ചെയ്യുന്നതിന് വേണ്ടി ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിലുണ്ടാവുന്ന അസ്വസ്ഥതകളെ പ്രതിരോധിക്കുകയും കറ ഫലപ്രദമായി നീക്കം ചെയ്യുകയും ചെയ്യുന്നു. അല്പം ടൂത്ത് പേസ്റ്റ് എടുത്ത് ചർമ്മത്തിൽ കറയുള്ള ഭാഗത്ത് തടവിയാൽ മതി. ശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാം. 2. നാരങ്ങാ നീര്, ഉപ്പ്. സ്വാഭാവിക ബ്ലീച്ചിങ് ഗുണങ്ങൾക്ക് പേരുകേട്ട നാരങ്ങാ നീര് ഡൈ മൂലമുണ്ടാവുന്ന കറയെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. അതിനായി ഒരു നുള്ളു ഉപ്പും നാരങ്ങാ നീരും കലർത്തി സ്ക്രബ് തയ്യാറാക്കാം. പിന്നീട് ഈ മിശ്രിതം കറയുള്ള ഭാഗത്ത് പുരട്ടി തടവി ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകാവുന്നതാണ്. ഇത് ചർമ്മത്തിലെ പല പ്രശ്നങ്ങളെയും ഇതോടൊപ്പം ഇല്ലാതാക്കുന്നു. 3. Baking soda paste. Baking soda കൊണ്ടും ഇത്തരം പ്രതിസന്ധിയെ പരിഹരിക്കാൻ സാധിക്കും. അതിനായി ബേക്കിംഗ് സോഡ ചെറിയ അളവിൽ വെള്ളത്തിൽ കലർത്തി പേസ്റ്റ് രൂപത്തിലാക്കണം. അതിനുശേഷം ഈ പേസ്റ്റ് കറയുള്ള ഭാഗത്ത് പുരട്ടി ഏകദേശം 5 മുതൽ 10 മിനിറ്റ് വച്ചതിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു മാറ്റാം. ഇത് ചർമ്മത്തിലെ ഏത് കറയെയും ഇല്ലാതാക്കുന്നു. 4. പഞ്ചസാര, ഒലിവ് ഓയിൽ. അല്പം പഞ്ചസാരയും ഒലിവ് ഓയിലും മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും. ഡൈ നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത് ചർമ്മത്തെ കൂടുതൽ സോഫ്റ്റ് ആക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. 5. സോപ്പും വെള്ളവും ഉപയോഗിക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുന്നത് വഴി ഈ പ്രശ്നത്തെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നു. അത് ഉണങ്ങിയ ഡൈ ആണെങ്കിൽ പോലും പെട്ടെന്ന് പരിഹരിക്കാവുന്നതാണ്. ഇത് കറയെ ഒരു പരിധിവരെ ഇല്ലാതാക്കുന്നു. എന്നാൽ വീര്യം കുറഞ്ഞ സോപ്പ് വേണം ഉപയോഗിക്കാൻ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. 6. ഉടൻ തന്നെ തുടയ്ക്കുക. താടിയിൽ ഡൈ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഇത്തരം കറകൾ ചർമ്മത്തിൽ നിന്ന് ഉടൻ തന്നെ തുടച്ചു മാറ്റുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. നനഞ്ഞ തുണിയോ പേപ്പർ ടവലുകളോ ഉപയോഗിച്ച് ഇവ തുടച്ചു മാറ്റാവുന്നതാണ്. ഡൈ ചെയ്യുമ്പോൾ തന്നെ വളരെയധികം ശ്രദ്ധയോടെ ചെയ്യുക. ഇതല്ലാതെ ചെറിയ ചില പൊടിക്കൈകൾ കൊണ്ട് നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഡൈ ചെയ്യുമ്പോൾ ചർമ്മത്തിൽ കറ ആകാതിരിക്കാൻ ഈ കാര്യം ശ്രദ്ധിക്കൂ. ഡൈ അടിക്കുമ്പോൾ എല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഡൈ ചർമ്മത്തിൽ പറ്റിപ്പിടിക്കുന്നത്.
അത് കൈകളിലോ കവിളിലോ കഴുത്തിലോ എല്ലാമായി പറ്റിപ്പിടിക്കും. ഇത് നീക്കം ചെയ്യുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. എന്നാൽ ഇനിയധികം കഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. അതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Tooth paste. താടിയിൽ നൽകുന്ന ഇത്തരം die ചർമ്മത്തിൽ നിന്നും നീക്കം ചെയ്യുന്നതിന് വേണ്ടി ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിലുണ്ടാവുന്ന അസ്വസ്ഥതകളെ പ്രതിരോധിക്കുകയും കറ ഫലപ്രദമായി നീക്കം ചെയ്യുകയും ചെയ്യുന്നു. അല്പം ടൂത്ത് പേസ്റ്റ് എടുത്ത് ചർമ്മത്തിൽ കറയുള്ള ഭാഗത്ത് തടവിയാൽ മതി. ശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാം. 2. നാരങ്ങാ നീര്, ഉപ്പ്. സ്വാഭാവിക ബ്ലീച്ചിങ് ഗുണങ്ങൾക്ക് പേരുകേട്ട നാരങ്ങാ നീര് die മൂലമുണ്ടാവുന്ന കറയെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. അതിനായി ഒരു നുള്ളു ഉപ്പും നാരങ്ങാ നീരും കലർത്തി സ്ക്രബ് തയ്യാറാക്കാം. പിന്നീട് ഈ മിശ്രിതം കറയുള്ള ഭാഗത്ത് പുരട്ടി തടവി ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകാവുന്നതാണ്. ഇത് ചർമ്മത്തിലെ പല പ്രശ്നങ്ങളെയും ഇതോടൊപ്പം ഇല്ലാതാക്കുന്നു. 3. Baking soda paste. Baking soda കൊണ്ടും ഇത്തരം പ്രതിസന്ധിയെ പരിഹരിക്കാൻ സാധിക്കും. അതിനായി ബേക്കിംഗ് സോഡ ചെറിയ അളവിൽ വെള്ളത്തിൽ കലർത്തി പേസ്റ്റ് രൂപത്തിലാക്കണം. അതിനുശേഷം ഈ പേസ്റ്റ് കറയുള്ള ഭാഗത്ത് പുരട്ടി ഏകദേശം 5 മുതൽ 10 മിനിറ്റ് വച്ചതിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു മാറ്റാം. ഇത് ചർമ്മത്തിലെ ഏത് കറയെയും ഇല്ലാതാക്കുന്നു. 4. പഞ്ചസാര, ഒലിവ് ഓയിൽ. അല്പം പഞ്ചസാരയും ഒലിവ് ഓയിലും മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും. die നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത് ചർമ്മത്തെ കൂടുതൽ സോഫ്റ്റ് ആക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. 5. സോപ്പും വെള്ളവും ഉപയോഗിക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുന്നത് വഴി ഈ പ്രശ്നത്തെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നു. അത് ഉണങ്ങിയ die ആണെങ്കിൽ പോലും പെട്ടെന്ന് പരിഹരിക്കാവുന്നതാണ്. ഇത് കറയെ ഒരു പരിധിവരെ ഇല്ലാതാക്കുന്നു. എന്നാൽ വീര്യം കുറഞ്ഞ സോപ്പ് വേണം ഉപയോഗിക്കാൻ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. 6. ഉടൻ തന്നെ തുടയ്ക്കുക. താടിയിൽ die ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഇത്തരം കറകൾ ചർമ്മത്തിൽ നിന്ന് ഉടൻ തന്നെ തുടച്ചു മാറ്റുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. നനഞ്ഞ തുണിയോ പേപ്പർ ടവലുകളോ ഉപയോഗിച്ച് ഇവ തുടച്ചു മാറ്റാവുന്നതാണ്. die ചെയ്യുമ്പോൾ തന്നെ വളരെയധികം ശ്രദ്ധയോടെ ചെയ്യുക. ഇതല്ലാതെ ചെറിയ ചില പൊടിക്കൈകൾ കൊണ്ട് നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.